ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന പരമ്പരകളിൽ റേറ്റിംഗിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന സീരിയലാണ് ചെമ്പനീർപ്പൂവ്. പരമ്പരയുടെ കഥയും ആഖ്യാന ശൈലിയും മാത്രമല്ല, അതിലെ ഓരോ താരങ്ങളും ഒന്നിനൊന്ന് മികച്ച രീതിയിലാണ് തങ്ങളുടെ കഥാപാത്രങ്ങളെ ശ്രദ്ധേയമാക്കുന്നത്. ഇപ്പോഴിതാ പരമ്പരയിലെ കരുത്തുറ്റ വേഷമായ Chandramathi എന്ന കഥാപാത്രം കൈകാര്യം ചെയ്യുന്ന നടി Padma റിയ പരമ്പരയിൽ നിന്നും പിന്മാറുകയാണെന്ന ഞെട്ടിക്കുന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. Padma തന്നെയാണ് ഇക്കാര്യത്തെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ വെളിപ്പെടുത്തിയത്. പരമ്പരയിലെ പ്രധാന വില്ലത്തിയായ ചന്ദ്രമതിയാണ് നായകനും നായികയ്ക്കും ഒപ്പം തന്നെ പരമ്പര മുന്നോട്ട് കൊണ്ടുപോകുന്നതും ഉടനീളം നിറഞ്ഞു നിൽക്കുന്നതും. വില്ലത്തി കഥാപാത്രം എന്നതിനൊപ്പം തന്നെ ചന്ദ്രമതിയെ ഹാസ്യത്തിലേക്ക് മനോഹരമായി അവതരിപ്പിക്കുവാനും പത്മയ്ക്ക് നിഷ്പ്രയാസമാണ് സാധിച്ചിരുന്നത്. മുൻപ് ഒരുപിടി സീരിയലുകളിൽ അഭിനയിച്ചിട്ടുണ്ടെങ്കിലും Chandramathi എന്ന വേഷമാണ് പത്മയെ മിനിസ്ക്രീൻ പ്രേക്ഷകർക്കിടയിൽ താരമാക്കിയത്. അതുകൊണ്ട് തന്നെ തന്റെ പിന്മാറ്റത്തെക്കുറിച്ച് Padma സോഷ്യൽ മീഡിയയിൽ കുറിച്ചത് ഇങ്ങനെയാണ്. എന്തൊരു റോളർ കോസ്റ്റർ യാത്രയായിരുന്നു അത്. ചെമ്പനീർപ്പൂവ് ടീമിൽ നിന്ന് എനിക്കൊരു കോൾ വന്ന ദിവസം ഇപ്പോഴും എനിക്ക് മറക്കാൻ കഴിയില്ല. അന്ന് എൻ്റെ സഹപ്രവർത്തകരെയും ചെമ്പനീർ പൂവിൻ്റെ മുഴുവൻ ടീമിനെയും കണ്ടുമുട്ടി. പെട്ടെന്നാണ് ആ ജീവിതം ആരംഭിച്ചത്. അതിനുശേഷം തിരിഞ്ഞു നോക്കേണ്ടി വന്നില്ല. ഡയറക്ഷൻ ടീമിനും പ്രൊഡക്ഷൻ ടീമിനും ക്യാമറയ്ക്കും ക്യാമറ ടീമിനും യൂണിറ്റ് ബോയ്സിനും പ്രൊഡക്ഷൻ ചേട്ടന്മാർക്കും മേക്കപ്പ് ഡിപ്പാർട്ട്മെൻറ്റിനും കോസ്റ്റ്യൂം ഡിപ്പാർട്ട്മെൻറ്റിനും എൻ്റെ എല്ലാ ഡ്രൈവർ ചേട്ടന്മാർക്കും ചന്ദ്രലയം വീട്ടിലെ കെയർടേക്കർ ചേട്ടനും എൻ്റെ ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിന്ന് നന്ദി പറയുന്നു. കഴിഞ്ഞ രണ്ട് വർഷമായി നിങ്ങളെല്ലാവരും എൻ്റെ കുടുംബമാണ്. എൻ്റെ ദുഷ്കരമായ സമയങ്ങളിൽ എൻ്റെ കൂടെ നിന്നതിന് ഞാൻ എപ്പോഴും നിങ്ങളോട് കടപ്പെട്ടിരിക്കുന്നു. എൻ്റെ മോശം ദിവസങ്ങളിൽ എന്നെ പ്രോത്സാഹിപ്പിച്ചു. ഞാൻ ഡയലോഗുകൾ തെറ്റിച്ചപ്പോൾ എന്നെ കളിയാക്കി. ഞാൻ തെറ്റുകൾ ചെയ്തപ്പോൾ ദേഷ്യപ്പെട്ടു, വിഷമിച്ചു. ചേച്ചി എന്ന് വിളിച്ചതിന് പകരം റിയ എന്ന് വിളിച്ചതിന് എല്ലാവർക്കും നന്ദി. ചന്ദ്രമതിയുടെ വേഷം ചെയ്യുന്നത് അത്ര എളുപ്പമുള്ള കാര്യമായിരുന്നില്ല. പക്ഷേ ദിവസങ്ങളും മാസങ്ങളും വർഷങ്ങളും ഞാൻ ആ കഥാപാത്രത്തിൽ ജീവിക്കുവാൻ തുടങ്ങി. എൻ്റെ സീരിയലിൻ്റെ നിർമ്മാതാവായ ഡോക്ടർ ഷാജുവിന് നന്ദി. എനിക്ക് ചന്ദ്രമതിയെ ഭംഗിയായി അവതരിപ്പിക്കുവാൻ കഴിയുമെന്ന് വിശ്വസിച്ചതിനും എന്നെ വിശാലമായ ഏഷ്യാനെറ്റ് പ്രേക്ഷകർക്ക് മുന്നിൽ അവതരിപ്പിച്ചതിനും നന്ദി. എന്നെ വിശ്വസിച്ച് എൻ്റെ ജീവിതത്തിലെ മറക്കാനാകാത്ത ഈ കഥാപാത്രത്തെ അവതരിപ്പിക്കുവാൻ അവസരം നൽകിയതിന് ഏഷ്യാനെറ്റിനും നന്ദി. ഈ കഥാപാത്രത്തോട് ഞാൻ നീതി പുലർത്തി. നിങ്ങളെ നിരാശപ്പെടുത്തിയിട്ടില്ല എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. രവിയേട്ടനോട് നന്ദി. എൻ്റെ മൂന്ന് ആൺകുട്ടികൾ സച്ചി, സുധി, ശ്രീകാന്ത്, എൻ്റെ പെൺകുട്ടികൾ രേവതി, Sruthi, വർഷ, എൻ്റെ അമ്മ എന്നിവരെ ഞാൻ എങ്ങനെ മറക്കും? എനിക്ക് നിങ്ങളെയെല്ലാം മിസ് ചെയ്യുന്നു. മറ്റെല്ലാ കഥാപാത്രങ്ങളെയും ഞാൻ മിസ് ചെയ്യുന്നുണ്ട്. സ്മിത, ദർശന, ഭാമ, ദേവു, സായി. മറ്റുള്ളവരെ പര പരാമർശിക്കാതിരുന്നാൽ ക്ഷമിക്കുക. കാരണം ഇത് വളരെ നീണ്ട ഒരു സന്ദേശമായിരിക്കും. നിങ്ങൾക്ക് എല്ലാ ആശംസകളും. അവസാനമായി എൻ്റെ പ്രേക്ഷകരും ആരാധകരും, നിങ്ങളില്ലാതെ ഞാനൊന്നുമല്ല. ഇന്ന് ഞാൻ എന്തുതന്നെയായാലും നിങ്ങളുടെ സ്നേഹപിന്തുണയും പ്രാർത്ഥനകളും കാരണമാണ്. എന്നിൽ വിശ്വസിച്ചതിന് നന്ദി. സ്നേഹവും കരുതലും തന്നതിന്. എന്തു പറഞ്ഞാലും കുറഞ്ഞു പോകും. പറയാനെനിക്ക് വാക്കുകളുമില്ല. എനിക്ക് വാക്കുകൾ നഷ്ടപ്പെട്ടു. നന്ദി, ഒരായിരം നന്ദി. ചന്ദ്രമതിയായി സൈൻ ഓഫ് ചെയ്യുന്നു എന്നാണ് Padma കുറിച്ചത്. ഒടുവിൽ എന്റെ ഏറ്റവും വലിയ വിമർശകനായതിനും പിന്തുണ നൽകിയതിനും എന്റെ എല്ലാ വഴികളിലൂടെയും എന്നെ പ്രോത്സാഹിപ്പിച്ചതിനും കുടുംബത്തിനും സുഹൃത്തുക്കൾക്കും Padma നന്ദി പറയുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.